Chooralmala Mundakkai ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി സർക്കാർ പ്രഖ്യാപിച്ച സാലറി ചാലഞ്ചിനോട് മുഖം തിരിച്ച് ജീവനക്കാർ. സർക്കാർ 500 കോടി പ്രതീക്ഷിച്ചയിടത്ത് കിട്ടിയത് പകുതിയിൽ താഴെ മാത്രം. ഇതുവരെ 231 കോടി രൂപ മാത്രമാണ് ലഭിച്ചത്. നിയമസഭയിലാണ് സർക്കാർ കണക്ക് പുറത്തുവിട്ടത്. TV Prasad നമുക്കൊപ്പം. Good evening TV Prasad. Salary challenge പ്രതീക്ഷയ്ക്കൊത്തുയർന്നില്ല, ജീവനക്കാർ മുഖം തിരിച്ചു നിൽക്കുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
ഉറപ്പായും sujaya പറഞ്ഞതുപോലെ 500 കോടി രൂപയായിരുന്നു സർക്കാർ ജീവനക്കാരിൽ നിന്ന് സർക്കാർ പ്രതീക്ഷിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തതാണ്. Chooralmala മുണ്ടക്കൈ ദുരന്തത്തിന് പിന്നാലെയാണ് എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരോടും സാലറി ചലഞ്ചിന്റെ ഭാഗവാക്കാവാൻ പറഞ്ഞത്. ഭരണാനുകൂല സംഘടനയിൽപ്പെട്ട ബഹുഭൂരിപക്ഷം ആളുകളും ഈ സാലറി ചലഞ്ചിനോട് അനുകൂലമായ സമീപനം ഉണ്ടായില്ല, അവരിൽ നിന്ന് പോലും ഉണ്ടായില്ല എന്നുള്ളതാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ആകെ 5 ദിവസത്തെ ശമ്പളം വീതമാണ്, 5 ദിവസത്തെ ശമ്പളം വീതമാണ് ഓരോ സർക്കാർ ഉദ്യോഗസ്ഥരോടും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലുമൊക്കെയുള്ള ഉദ്യോഗസ്ഥരോട് കൊടുക്കുന്നതിന് വേണ്ടി സർക്കാർ നിർദ്ദേശിച്ചത്. പക്ഷേ അതിൽ നേരത്തെ പറഞ്ഞതുപോലെ 500 കോടി പ്രതീക്ഷിച്ചിട്ട് അതിൻ്റെ പകുതി 250 കോടി കിട്ടിയില്ലെന്ന് മാത്രമല്ല, 231 കോടി രൂപ മാത്രമാണ് സർക്കാരിന് കിട്ടിയത്. അതായത് ഈ സർക്കാരിൻ്റെ ഈ തീരുമാനത്തോട്, സാലറി ചലഞ്ചോട് പകുതി ജീവനക്കാർ പോലും അനുകൂല സമീപനം സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്.
പ്രസാദ്, അതിന് പിന്നിലൊരു കാരണമില്ലേ?
ജീവനക്കാരോട് നമ്മൾ വിശദമായി ഇക്കാര്യം സംസാരിച്ചു.
സർക്കാർ ജീവനക്കാർ ഇതിനു മുൻപ് പ്രധാന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സാലറി ചലഞ്ച് നടത്തിയപ്പോൾ വളരെ ആവേശത്തോടുകൂടി പ്രതികരിക്കുന്നത് അല്ലെങ്കിൽ അതിലേക്ക് സാലറി കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്.
ഒരുപാട് പേരോട്.
അതിനിടയിൽ പിന്നെ നിർബന്ധപൂർവ്വമുള്ള പിടിച്ചുവാങ്ങൽ വരുന്നു. അങ്ങനെ ഇത്തവണ മുഖം തിരിക്കാനായിട്ടുള്ള കാരണങ്ങൾ അതെന്തൊക്കെയായിരിക്കും?
sujaya, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതായത് വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെല്ലാം പെട്ട സർക്കാർ ജീവനക്കാരോട് നമ്മൾ സംസാരിച്ചു. സംസാരിക്കുന്ന സമയത്ത് മനസ്സിലായ ഒരു പ്രധാനപ്പെട്ട കാര്യം അവരുടെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കാത്തതാണ് പ്രധാനമായും. അതായത് പല ആനുകൂല്യങ്ങളും വെട്ടിച്ചുരുക്കിയ കാര്യം നമുക്കറിയാം. പല ആനുകൂല്യങ്ങളും ഇനിയിപ്പോൾ പിടിച്ചു വെച്ചത് വരാനുമുണ്ട്. എന്തായാലും ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അതെല്ലാം സർക്കാർ ജീവനക്കാർക്ക് കൊടുത്തു തീർക്കും എന്ന് നേരത്തെ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ്റെ കെട്ടിട ഉദ്ഘാടന ചടങ്ങിലാണ് മുഖ്യമന്ത്രി അത് പരസ്യമായി പ്രഖ്യാപിച്ചത്. പിന്നീട് പല വേദികളിലും മുഖ്യമന്ത്രിയും CPIM നേതാക്കളും എല്ലാം അത് പറയുകയും ചെയ്തു. പക്ഷേ ഇതുവരെയും അത് നടപ്പാക്കാത്തത് കൊണ്ടാണ് ജീവനക്കാരുടെ ഇടയിൽ ഇത്ര കടുത്ത ഒരു പ്രതിഷേധമുണ്ടായത് എന്നുള്ളതാണ്. സാധാരണഗതിയിൽ Chooralmala മുണ്ടക്കൈ ദുരന്തം എന്നുള്ളത് ഓരോ മനുഷ്യരുടെയും മനസ്സിനെ ഉൾപ്പെടെ ബാധിക്കുന്നൊരു സംഭവമായിട്ട് കൂടി സർക്കാർ ഇങ്ങനെയൊരു കാര്യം പറഞ്ഞിട്ട് അതിനോട് സഹകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഒരു വലിയ വിഭാഗം സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇതിനോട് എതിരഭിപ്രായമുണ്ട്.
സാലറി ചലഞ്ചിനോടുള്ള അവരുടെ ഒരു വിയോജിപ്പ് അത് സർക്കാർ കാണുന്നുമുണ്ട്.
ആ എതിരഭിപ്രായം എന്നുള്ളത് സർക്കാർ അവർക്ക് വേണ്ടത് കൊടുക്കുന്നില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം.
പ്രതീക്ഷിച്ചത് 500 കോടിയാണ് എങ്കിൽ 250 കോടി പോലും സാലറി ചലഞ്ചിൽ തുക സമാഹരിക്കപ്പെട്ടിട്ടില്ല. 231 കോടി രൂപ മാത്രമാണ് ഇതിൽ പിരിച്ചു നൽകാൻ കഴിഞ്ഞത്.